സംസ്ഥാനത്തെ ration card A P L, B P L, A Y ration കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. ഒക്ടോബർ മാസം മുതൽ നമുക്ക് വരുന്ന പ്രധാന മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ സംസ്ഥാന വ്യാപകമായിട്ട് electronic K Y C mustering ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റേഷൻ കടകൾ വഴിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഒക്ടോബർ മാസം വരെ ചെയ്യുന്നതിന് വേണ്ടി സാവകാശമുണ്ടായിരിക്കും. റേഷൻ കാർഡിൽ പേരുള്ള, അതായത് ബി പി എല്ലും എ വി എം റേഷൻ card ഉടമകളാണ് ഇത് ചെയ്യേണ്ടത്. കാർഡിൽ പേരുള്ളവരും ഇത് ചെയ്യണം. അത് എല്ലാവരും നേരിട്ടെത്തി ഇ പോസ്റ്റ് മെഷീനിൽ വിരലുകൾ പതിച്ച് വെരിഫിക്കേഷൻ ചെയ്യുന്ന സംവിധാനമാണ്. നാട്ടിൽ ഇല്ലാത്തവരുണ്ട്, പഠനാവശ്യങ്ങൾക്ക്, ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിലായിരിക്കുന്നവരുണ്ട്. അവർ നമ്മുടെ സംസ്ഥാനത്തേക്ക് മടങ്ങിയെത്തി അതിനുശേഷം റേഷൻ കടകൾ വഴി ഇത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. എല്ലാവരും ചെയ്തേ മതിയാകൂ, അത് നിർബന്ധം തന്നെയാണ്. ചെയ്യാത്തവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഭക്ഷ്യവിഹിതത്തിൽ കുറവ് അനുഭവപ്പെടും എന്നൊരു രീതിയാണ് ക്രമീകരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണമാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു ഇ കെ വൈ സി ക്യാമ്പുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇത് വിവിധ മേഖലകളിൽ വ്യത്യസ്ത സമയ ക്രമീകരണത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴ് ജില്ലകളിലാണ്. അതായത് തിരുവനന്തപുരം ജില്ലയിലും നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലകളിലെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒക്ടോബർ ഒന്നിന് ശേഷം ബാക്കി ജില്ലകളിലും ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ മാസമൊക്കെ സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഒക്ടോബർ മാസം മുതൽ അത്തരം ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നതല്ല. സാധാരണ നിരക്കിൽ, അതായത് എ വൈ റേഷൻ കാർഡുകൾക്ക് സൗജന്യ നിരക്കിൽ അവർക്ക് ലഭിക്കുന്ന മുപ്പത് കിലോ അരി, അതോടൊപ്പം തന്നെ മൂന്ന് കിലോ ഗോതമ്പ്, രണ്ട് പാക്കറ്റ് ആട്ട, അത് നമുക്ക് ഏഴ് രൂപ നിരക്കിലും വാങ്ങാൻ സാധിക്കും. ബി പി എൽ റേഷൻ കാർഡിന് ആളൊന്നിന് നാല് കിലോ അരി, ഒരു കിലോ ഗോതമ്പ് എന്ന തോതിൽ സൗജന്യമായിട്ട് തന്നെ ആനുകൂല്യം ലഭിക്കും. ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് പരമാവധി മൂന്ന് കിലോ വരെ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ വാങ്ങാൻ സാധിക്കും. എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ വാങ്ങാൻ സാധിക്കും. വെള്ള റേഷൻ കാർഡുകളാണെങ്കിൽ അവർക്ക് അഞ്ച് കിലോ വരെയൊക്കെ അരിയുണ്ടാവും. അതോടൊപ്പം തന്നെ കടയിലെ സ്റ്റോക്ക് അനുസരിച്ച് നീല റേഷൻ കാർഡുകൾക്ക് നിലവിൽ സ്പെഷ്യൽ അരി ചിലപ്പോൾ അനുവദിച്ചേക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മാത്രമാണ് നമുക്ക് ഒക്ടോബർ മാസം ലഭിക്കുക. ഇനി റേഷൻ കാർഡ് ഉടമകൾക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പരിശോധനകളാണ്. വിവിധ മേഖലകളിൽ ഇപ്പോൾ സർക്കാർ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ പരിശോധനകൾ നടത്തപ്പെടുന്നത്. ബി പി എല്ലും എ വിയും റേഷൻ കാർഡുകൾ അനർഹമായിട്ട് കൈവശം വെച്ചിരിക്കുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് പരിശോധന. അത് വീടുകളിലേക്ക് ഉദ്യോഗസ്ഥരെത്തുകയും കൃത്യമായിട്ട് പരിശോധനകൾ നടത്തുകയും അതിനുശേഷം അനർഹമെന്ന് കണ്ടെത്തുന്ന റേഷൻ കാർഡുകൾ തരം മാറ്റുകയും ചെയ്യും. അവർ എ പി എൽ വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡിലേക്കാണ് മാറ്റപ്പെടുന്നത്. അതുമാത്രമല്ല, നാളിതുവരെ അവർ വാങ്ങിയ ആനുകൂല്യം വിപണി വിലയോട് താരതമ്യപ്പെടുത്തി വലിയൊരു ഫൈൻ തന്നെ അടയ്ക്കേണ്ടതായിട്ടുമുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയാണ് സ്വീകരിച്ചു വരുന്നത്. ഇനി സർക്കാർ ജീവനക്കാരാണ് ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളത് എങ്കിൽ, അല്ലെങ്കിൽ കാർഡ് ബി പി എൽ അല്ലെങ്കിൽ എ വി ഒക്കെ ആക്കി അങ്ങനെ ആനുകൂല്യം വാങ്ങിയിട്ടുള്ളത് എങ്കിൽ അവർക്കെതിരെ വകുപ്പ് തല നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിപ്പുകളിൽ പറയുന്നുണ്ട്. നിലവിൽ നമ്മളുടെ റേഷൻ കാർഡിൽ ആർക്കെങ്കിലും ഇരുപത്തയ്യായിരമോ അതിനു മുകളിലോ വരുമാനമുള്ളവർ, അല്ലെങ്കിൽ വിദേശ ജോലിയുള്ളവർ, അതോടൊപ്പം തന്നെ നമ്മളുടെ വീടിൻ്റെ വിസ്തീർണം സ്ക്വയർ ഫീറ്റ് ആയിരം സ്ക്വയർ ഫീറ്റിനൊക്കെ മുകളിലാണെങ്കിൽ, അതോടൊപ്പം തന്നെ നാല് ചക്ര വാഹനം, ടാക്സി ഒഴികെയുള്ള വാഹനം നമുക്കുണ്ടെങ്കിൽ, അതും ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിയൊക്കെ മുകളിലാണെങ്കിൽ, അതോടൊപ്പം തന്നെ നമ്മളുടെ സ്ഥല വിസ്തൃതിയൊക്കെ രണ്ട് ഏക്കറിനൊക്കെ മുകളിലാണെങ്കിൽ, ആദായ നികുതി അടയ്ക്കുന്നവരാണെങ്കിൽ, സർക്കാർ ജീവനക്കാർ നമ്മളുടെ റേഷൻ കാർഡിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏഹ്, സർവീസ് പെൻഷനൊക്കെ വാങ്ങുന്നവർ ഏഹ്, ജ- നമ്മുടെ റേഷൻ കാർഡിലുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള വിവിധ മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഏഹ്, നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഈ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെക്കാൻ പാടില്ല. എത്രയും വേഗം കാർഡ് തരമാറ്റിയെടുക്കണം. അപ്പോൾ അത് പാലിക്കാത്ത ആളുകൾക്കെതിരെയാണ് ഈ വകുപ്പ് തല നടപടികൾ, അതോടൊപ്പം തന്നെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പെത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.